നമസ്കാരം വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം ദേശീയപാത നടത്തറയിൽ പടക്കം കയറ്റി വന്ന കണ്ടെയ്നർ ലോറിക്ക് തീ പിടിച്ചു വാഹനത്തിന്റെ ഡ്രൈവർ പുത്തൂർ സ്വദേശി അനുജിന് പരിക്കേറ്റു കോയമ്പത്തൂരിൽ നിന്നും പടക്കം കയറ്റി നടത്തറയിലേക്ക് വന്ന ലോറിക്കാണ് തീ പിടിച്ചത് ലോറിയിലെ പടക്കം മുഴുവനും കത്തി നശിച്ചു തൃശൂരിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീ അണച്ചത് ായിരുന്നു സംഭവം വേനൽക്കാലത്ത് വരന്തിരപ്പിള്ളി പഞ്ചായത്തിലെ കുറുമാലിപ്പുഴയിൽ നിർമ്മിക്കാറുള്ള താൽക്കാലിക ചിറകളുടെ നിർമ്മാണം വൈകുന്നത് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നു ഡിസംബർ ആദ്യവാരം പൂർത്തീകരിക്കേണ്ട ചിറ നിർമ്മാണത്തിന്റെ നടപടികൾ ജനുവരി പകുതിയാകുമ്പോഴും എങ്ങുവെത്തിയിട്ടില്ലെന്ന് പരാതി വേനലിൽ വനന്തിരപ്പള്ളി പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതികൾക്കും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്കും പ്രധാന ആശ്രയമാണ് ചിറയിൽ സംഭരിക്കുന്ന വെള്ളം കാർഷിക മേഖലയും ചിറകളെ ആശ്രയിച്ചാണ് ഇക്കാലയളവിൽ നിലനിൽക്കുന്നത് വേനലിനു മുൻപായി വർഷാവർഷം കുറുമാലിപ്പുഴയിൽ നാലിടങ്ങളിലാണ് താൽക്കാലിക മൺചിറകൾ നിർമ്മിക്കുന്നത് ഡിസംബർ ആദ്യവാരം പൂർത്തീകരിക്കേണ്ട ചിറ നിർമ്മാണത്തിന്റെ നടപടികൾ ജനുവരി പകുതി പിന്നിടുമ്പോഴും തുടങ്ങിയിട്ടില്ല ഇക്കാര്യം ഉന്നയിച്ച് കളക്ടർക്കും ജലസേചന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് മീനാ മദനന്റെ നേതൃത്വത്തിൽ കത്ത് നൽകിയിട്ടുണ്ട് വരും ദിവസങ്ങളിൽ ചിറ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മീനാ മദനൻ പറഞ്ഞു നമ്മുടെ കുറുമാലിപ്പുഴയിലെ മൺചിറകൾ കിട്ടുന്നതിന് വേണ്ടിട്ട് കാലതാമസായി ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി തീർക്കേണ്ടതായിരുന്നു പക്ഷെ അതിനൊരു താമസം വന്ന കാരണം ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി കയറിയതിന് ശേഷം ഞങ്ങൾ കളക്ടർക്കും പിന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഒരു പരാതിയൊക്കെ കൊണ്ട് സമർപ്പിച്ചായിരുന്നു അപ്പം അതിൻ്റെ ഫലമായിട്ടിപ്പോൾ ഇതിൻ്റെ മൺചറകളുടെ പ്രവർത്തനം അവർ തുടങ്ങാവുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിപ്പോൾ അടുത്ത് തന്നെ ഒരു മറ്റന്നാളോടുകൂടി തുടക്കം കുറിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത് ആൾ ബുദ്ധിമുട്ട് നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട് ആൾക്കാർ ജലസേച കുടിവെള്ളത്തിനും പിന്നെ കൃഷിക്കൊക്കെ കുടിവെള്ളം പരിഹരിക്കാനും കാർഷിക മേഖലയുടെ നിലനിൽപ്പിനും ആവശ്യമായ ചിറകളുടെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അംഗം മെൽബിൻ കെ എം ആവശ്യപ്പെട്ടു ചിറയുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ നമ്മള് ചിറപ്പണി വൈകിയത് മൂലം ഇവിടെ കുടിവെള്ളത്തിനും അതുപോലെ കാർഷിക കാർഷിക മേഖലയ്ക്കും ഭയങ്കരമായ ഒരു ആപത്താണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് തീരവെള്ളം കുടിക്കാൻ വരെ ഇല്ലാത്ത അവസ്ഥയായിരിക്കും മാറിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമായി കളക്ടറെ കാണുകയും നമ്മൾ എത്രയും പെട്ടെന്ന് അതിന്റെ നടപടികൾ പൂർത്തിയാക്കാൻ അപേക്ഷിച്ചിട്ടുണ്ട് അതിപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച നടപടി എടുക്കുന്നതാണ് എന്നോട് അറിയിച്ചത് അതേസമയം കുറുമാലിപ്പുഴയിലെ താൽക്കാലിക ചിറ കെട്ടുന്നതിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗശേഷം നീക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട് ചെരുവ് കൂടുതലുള്ള പുഴ അടിത്തട്ടിൽ പാറകളുള്ളതിനാലും മുള കുത്തി നിർത്തി മണ്ണ് നിറച്ച് ചിറ കെട്ടാനാവില്ല അതിനാൽ പ്ലാസ്റ്റിക് ചാക്കുകളിൽ മണ്ണ് നിറച്ചാണ് ചിറ നിർമ്മിക്കുന്നത് വാനലിനെ നേരിടാൻ നാലിടങ്ങളിലാണ് തടയണ നിർമ്മാണം മഴക്കാലത്ത് ഇവ തള്ളിപ്പോകും ഇതോടെ പ്ലാസ്റ്റിക് ചാക്കുകൾ പുഴയിൽ അടിഞ്ഞുകൂടും പുഴയുടെ മധ്യഭാഗത്ത് മാത്രമാണ് ചിറ പൊളിക്കുക വശങ്ങളിലെ പ്ലാസ്റ്റിക് ചാക്കുകൾ അങ്ങനെ തന്നെ കിടക്കും പിന്നീട് ഇവ പുഴയിലേക്ക് ഒഴുകിപ്പോകും ചിറ നിർമ്മാണത്തിന് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിക്കരുതെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഉണ്ടെങ്കിലും ലംഘിക്കപ്പെടുകയാണെന്ന് പൊതുപ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥ് പറഞ്ഞു കുറമാലി നാല് തടയണകളില് പതിനായിരത്തോളം ചാക്കുകൾ പ്ലാസ്റ്റിക് ചാക്കുകൾ വെച്ചിട്ടാണ് അവർ ചിറ നിർമ്മാണം നടത്തുന്നത് ഈ പ്ലാസ്റ്റിക് ചാക്കുകൾ കംപ്ലീറ്റ് ചിറ പൊട്ടുമ്പോഴേ ഈ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ട് അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് ഈ ജലാശയങ്ങളിൽ വന്നിട്ട് ഇതിനെ ഈ പുഴയെ സംബന്ധിച്ച് കുറെ കുടിവെള്ള സോത്രസുകളും മറ്റുള്ളതുണ്ട് അപ്പൊ അതിലേക്ക് ഈ ജല ആ വെള്ളമാണ് പൊതുജനങ്ങൾ കഴിക്കുന്നത് അപ്പോ ഇത്രയും പെട്ടന്ന് തന്നെ എം എൽ എ ഇതിലിടപെട്ടിട്ട് സ്ഥിരം തടയണകൾ കോൺക്രീറ്റ് തടയണകൾ കൊണ്ടുവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ് അതിന് കൂടി വന്ന രണ്ടു കോടി രൂപ വരുള്ളൂ ഈ ചറ നിർമ്മാണത്തിന് അരക്കോടി രൂപ ഓരോ വർഷവും ചെലവിടുന്നുണ്ട് വർഷവർഷം മൺചിറകൾ നിർമ്മിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതാണെന്നും സ്ഥിരം കോൺക്രീറ്റ് തടയണ എന്ന ആശയത്തിലേക്ക് അധികൃതർ എത്തണമെന്നുമാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതികൾക്കും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്കും ആശ്രയമായ കുറുമാലിപ്പുഴയിലെ മൺചിറകളുടെ നിർമ്മാണം ഈ വർഷവും വൈകുകയാണ് ഡിസംബർ അവസാനത്തോടെ പൂർത്തിയാക്കേണ്ട ചിറനിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ പോലും ഇതുവരെ ആരംഭിക്കാനായിട്ടില്ല നിർമ്മാണം അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കുമെന്ന് അധികൃതർ പറയുമ്പോഴും ഈ വർഷവും ചിറകളുടെ നിർമ്മാണം പ്ലാസ്റ്റിക് ചാക്കുകളിൽ മണ്ണ് നിറച്ചാണ് എന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട് മനുഷ്യാവകാശ കമ്മീഷന്റെ തടക്കം വിലക്ക് നിലനിൽക്കെയാണ് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിച്ചുള്ള ചെറുനിർമ്മാണം ഒരു സ്ഥിരം തടയടയെന്ന വർഷങ്ങളായുള്ള ആവശ്യം നടപ്പിലാക്കണമെന്നാണ് കർഷകരും ഒപ്പം പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത് ക്യാമറമാൻ നന്ദുവിനൊപ്പം എം ഡി എം എ പിടിയിലായ മറ്റത്തൂർ സ്വദേശി റിമാൻഡിൽ മറ്റത്തൂർ കാവനാട് സ്വദേശി ചള്ളിയിൽ വീട്ടിൽ അഭിജിത്തിന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസ് ഓഫ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് ചാലക്കുടി കെ എസ് ആർ ടി സി സ്റ്റാൻഡിനു സമീപമുള്ള ഗോൾഡൻ നഗറിൽ നിന്നും എം ഡി എം എ പിടികൂടിയത് ചാലക്കുടി കെ എസ് ആർ ടി സി സ്റ്റാന്റിനു സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് അഭിജിത്ത് സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് താമസിക്കാനായി എട്ടു മാസം മുൻപ് ഗോൾഡൻ നഗറിൽ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ പ്രതിക്ക് ആറു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിഞ്ഞാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിച സേതു വിധി പ്രസ്താവിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നിനും ആയതിനു മുൻപുള്ള ദിവസങ്ങളിലും ആൺകുട്ടിയെ ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ച കേസിലാണ് പ്രതിയായ നാട്ടിക സ്വദേശിയായ പുറക്കാമ്പുള്ളി മണികണ്ഠനെ കോടതി ശിക്ഷിച്ചത് വലപ്പാട് സബ് ഇൻസ്പെക്ടർ ആയിരുന്ന കെ സലീം എ എസ് ഐ റംല എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് വിജു വാഴക്കാല ഹാജരായി ലൈസൺ ഓഫീസർ ടി ആർ രജനി പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു പോക്സോ നിയമത്തിന്റെ വിവിധ വകുപ്പുകളിലായി ആറു വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴയും പിഴയെടുക്കാതിരുന്നാൽ നാലു മാസത്തെ കഠിന തടവിനുമാണ് ശിക്ഷിച്ചത് പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു പിഴ സംഖ്യ ഈടാക്കിയാൽ ആയത് ഇരയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും കൂടാതെ ഇരയ്ക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുവാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട് ചെങ്ങാലൂർ രണ്ടാം രണ്ടാംകല്ല് വിളക്കപ്പാടി പരേതനായ കൊച്ചണ്ണി ഭാര്യ മല്ലിക അന്തരിച്ചു അറുപത്താറ് വയസ്സായിരുന്നു സംസ്കാരം നടത്തി അഖിൽ ശ്രുതി എന്നിവർ മക്കളും ഷിനോയ് മരുമകനുമാണ് വരന്തിരപ്പിള്ളി വടക്കുമുറി കടുന്തയിൽ നാരായണിയമ്മ അന്തരിച്ചു തൊണ്ണൂറ്റൊൻപത് വയസ്സായിരുന്നു സംസ്കാരം നടത്തി പരേതനായ കാരു വീട്ടിൽ കിട്ടുണ്ണി നായരാണ് ഭർത്താവ് സരോജിനി കമലം ശാന്തകുമാരി രാധാകൃഷ്ണൻ എന്നിവർ മക്കളാണ് അളകപ്പ നഗർ വില്ലേജ് ക്വാർട്ടർ റോഡിൽ പുതുക്കാട് തട്ടാൻ രാഘവൻ ഭാര്യ പുഷ്പാർജനി അന്തരിച്ചു എൺപത്തിനാല് വയസ്സായിരുന്നു സംസ്കാരം നടത്തി സുജാത രജനി സുരേഷ് രമേശ് മഹേഷ് സുനന്ദ ശ്രീദേവി പരേതനായ സന്തോഷ് എന്നിവർ മക്കളും തങ്കരാജ് ബേബി രഞ്ജിനി ലിബ കിഷോർ കുമാർ പരേതനായ ശശിധരൻ എന്നിവർ മരുമക്കളുമാണ് കൂടിയ താപനില ഡിഗ്രി സെൽഷ്യസ് കുറഞ്ഞ താപനില ഡിഗ്രി സെൽഷ്യസ് ചാലക്കുടി സ്വർണം ഗ്രാമിന് പതിമൂവായിരത്തി അഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയും രേഖപ്പെടുത്തി ഇതോടെ വാർത്തകൾ ഇതുവരെ ബുള്ളറ്റിൻ സമാപിക്കുന്നു നന്ദി നമസ്കാരം